ലോകത്തെ അറിയപ്പെടുന്ന ഒരു ലോക സഞ്ചാരിയും ലോകത്തെ അറിയപ്പെട്ട ഒരു യൂട്യൂബറുമാണ് ബോബി. അദ്ദേഹത്തിന്റെ യൂട്യൂബ് ചാനലുണ്ട്, Bobby's Perspective. അതിലൂടെ അദ്ദേഹം ലോകത്തോട് പറഞ്ഞൊരു വർത്തമാനം, മതം എന്ന് പറഞ്ഞാൽ കേവലം ഒരു സംസ്കാരം മാത്രമായിട്ടാണ് ഞാൻ കണ്ടത്, അതിലൊന്നും വലിയ കാര്യമില്ല. ഓരോ വ്യത്യസ്തങ്ങളായ കൾച്ചറുകൾ ലോകത്തുണ്ട്. അതേപോലെ ഒരു സംസ്കാരം, ഒരു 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 ഏർപ്പാട് മാത്രമായിട്ടാണ് ഞാൻ മതത്തെ കണ്ടിട്ടുള്ളത്. പക്ഷെ എൻ്റെ ജീവിതത്തിൽ ചില പ്രതിസന്ധികൾ വന്നപ്പോൾ ഞാൻ പോയി ക്രിസ്തു മതം സ്വീകരിച്ചു. അങ്ങനെ ഇരിക്കെയാണ് ഇസ്ലാം വിമർശകനായ ഒരാളെ ഞാൻ പരിചയപ്പെടുന്നത്. അയാൾ ഇസ്ലാമിനെതിരെ ഒരുപാട് കാര്യങ്ങൾ എനിക്ക് പറഞ്ഞു തന്നു. അതിൻ്റെ വെളിച്ചത്തിൽ ഞാൻ ഇസ്ലാമിനെ കൂടുതൽ വിമർശിക്കാൻ വേണ്ടി, ഇസ്ലാമിനെ കൂടുതൽ സമൂഹ മധ്യത്തിൽ തെറ്റിദ്ധരിപ്പിക്കുവാൻ വേണ്ടി ഞാൻ വിശുദ്ധ ഖുർആൻ വായിച്ചു തുടങ്ങി. അദ്ദേഹത്തിൻ്റെ അദ്ദേഹത്തിൻ്റെ ചാനൽ യൂട്യൂബ് ചാനലിലൂടെയുള്ളത് ഇന്നും നമുക്ക് ഇന്നും നമുക്ക് അവൈലബിൾ ആണ്. വെറുതെ ഒന്ന് സെർച്ച് ചെയ്താൽ കിട്ടും. എന്നിട്ട് അദ്ദേഹം ലോകത്തോട് പറഞ്ഞൊരു കാര്യം, ഖുർആനിൽ അബദ്ധങ്ങളുണ്ടെന്ന് കണ്ടെത്താൻ, ഖുർആൻ ഇസ്ലാമിനെ സമൂഹ മധ്യത്തിൽ അത് ഏറ്റെടുക്കാൻ പറ്റാത്ത മതമാണെന്ന് വരുത്തി തീർക്കാൻ വേണ്ടിയാണ് ഞാൻ ഖുർആനിനെ പഠന വിധേയമാക്കിയത്. പക്ഷേ വിശുദ്ധ ഖുർആൻ ചെകുത്താന്റെ വചനങ്ങളാണ് എന്ന ധാരണയോടുകൂടെയാണ് ഞാൻ അതിനെ പഠന വിധേയമാക്കിയത്. എന്നാൽ ഖുർആനിലെ ആദ്യത്തെ സൂറയിലെ ആദ്യത്തെ ആയത്ത് തന്നെ എന്നെ വല്ലാതെ സ്വാധീനിച്ചു എന്നാണ് അദ്ദേഹം പറയുന്നത്. എന്താണത്? സൂറ ഫാത്തിഹയിലെ ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. നമ്മൾ ഒരായിരം വട്ടം ഇത് വായിച്ചിട്ടുണ്ട്. ബിസ്മില്ലാഹിർ റഹ്മാൻ റഹീം നമ്മൾ ഒരുപാട് ചൊല്ലിയിട്ടുണ്ട്. പക്ഷേ ഇദ്ദേഹം പറയാണ്, ഞാൻ ആദ്യം വായിച്ചു തുടങ്ങിയപ്പോ ഈ മഹാപ്രപഞ്ചത്തിന്റെ നാഥനെ അവൻ പരമകാരുണ്യകനും കരുണാവാരിധിയുമായി പഠിപ്പിച്ച് അവന്റെ നാമത്തിൽ തുടങ്ങുന്ന അവന്റെ മഹത്വത്തെ വിളിച്ചോതുന്ന വരികൾ വായിച്ചപ്പോ ഞാൻ അതിൻ്റെ മുന്നിൽ സാഹൂതം നിന്നു എന്നാണ് അദ്ദേഹം പറയണത്. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം എന്നൊരൊറ്റായത്താണ് ആ മനുഷ്യൻ അവിടെ നിർത്തിച്ചത്. നിങ്ങൾ നോക്കി, സുബ്ഹാനല്ലാഹ്, അള്ളാഹുവിന്റെ വരികൾ എത്ര ഉന്നതമാണ്, എത്ര ഉന്നതമാണ് അള്ളാഹുവിന്റെ വരികൾ. അതുകൊണ്ട് സഹോദരങ്ങളെ, അള്ളാഹുവിന്റെ ആയത്തുകൾക്ക് മുന്നിൽ തലകുനിക്കാൻ നമുക്ക് കഴിയണം. അള്ളാഹുവിന്റെ ആയത്തുകളെ തിരിച്ചറിയാൻ നമുക്ക് കഴിയണം. എന്നിട്ട് അദ്ദേഹം ലോകത്തോട് പറഞ്ഞൊരു വർത്തമാനമുണ്ട്. ഖുർആൻ അതിന്റെ ആശയം, അതിന്റെ ആദർശം, അഥവാ ലാ ഇലാഹ ഇല്ലല്ലാഹ് അരക്കിട്ടുറപ്പിച്ച് ലോകത്തോട് പ്രഖ്യാപിക്കുന്നു. അതിലൊരു വിട്ടുവീഴ്ചയ്ക്കും ഖുർആൻ തയ്യാറല്ല, ഒരു കോംപ്രമൈസിനും തയ്യാറല്ല. അള്ളാഹു അല്ലാത്തൊരു ശക്തി ആരാധിക്കുക എന്ന ഒരു ശിർക്കൻ ആശയത്തെ, അതിൻ്റെ എല്ലാ അർത്ഥത്തിലുള്ള അപകടത്തെയും അതിൻ്റെ എല്ലാ അർത്ഥത്തിലുള്ള യുക്തിരഹിതമായ വർത്തമാനങ്ങളെയും ലോകത്തിന്റെ മുന്നിൽ വ്യക്തമാക്കുന്നുണ്ട്. തൻ്റെ ആശയത്തെ, ഖുർആനിന്റെ ആദർശത്തെ അക്കമിട്ട് എണ്ണിപ്പറയുകയും അത് ഉറക്കെ പ്രഖ്യാപിക്കുകയും ആ നിലപാടിൽ ഉറക്കുകയും യുക്തിഭദ്രതയോടെ ധിഷണകളോട്, മനുഷ്യ ധിഷണകളോട് സംവദിക്കുന്നു എന്നതാണ് വിശുദ്ധ ഖുർആന്റെ പ്രത്യേകത, വിശുദ്ധ ഖുർആന്റെ സവിശേഷത. തെറ്റുകളെ കൃത്യമായി സമൂഹ മധ്യത്തിൽ ആർക്കും മനസ്സിലാകാവുന്ന വിധത്തിലാണ് വിശുദ്ധ ഖുർആന്റെ സമർത്ഥനങ്ങളെന്ന് അദ്ദേഹം കൂട്ടിച്ചേർക്കുകയും ചെയ്യുന്നുണ്ട്. ആ അള്ളാഹുവിന്റെ ഗ്രന്ഥമാണ് നമ്മുടെ കൈകളുള്ളത് എന്ന തിരിച്ചറിവ് നമുക്കുണ്ടാകണം. ലഖദ് അൻസൽനാ ആയാതിൻ ബയ്യിനാത്ത് വല്ലാഹു യഹ്ദീ മൻ യശാഉ ഇലാ സിറാത്തിൻ മുസ്തഖീം. അവൻ ഇച്ഛിക്കുന്നവർക്കാണ് ആ മഹാസൗഭാഗ്യം കിട്ടുക. ആ മുസ്തഖീമിലേക്ക്, സിറാത്ത് മുസ്തഖീമിലേക്ക് വഴി നടക്കുക എന്നത് അള്ളാഹുവിന്റെ വല്ലാത്ത ഔദാര്യമായി നമ്മൾ തിരിച്ചറിയുകയും മനസ്സിലാക്കുകയും ചെയ്യേണ്ടതുണ്ട്. ലണ്ടനിൽ അതെ എഡ്വയർ റോഡ് എന്നുള്ള ഒരു പ്രദേശമുണ്ട്. അവിടെ നിയോഗിക്കപ്പെട്ട ഒരു പോലീസുകാരനുണ്ട്. അദ്ദേഹത്തിന്റെ പേര് പി സി പൗൾ എന്നാണ്. അദ്ദേഹം അവിടെ മുസ്ലിങ്ങളാണ് മഹാഭൂരിപക്ഷം, അവർക്കിടയിലാണ് അദ്ദേഹം ജീവിക്കുന്നത്. അദ്ദേഹം പറയാണ്, എനിക്ക് ഞാനൊരു ഒരു പോലീസ് ഓഫീസറായി അവിടെ ജോലി ചെയ്യാൻ തുടങ്ങിയത് മുതൽ ഒരു പ്രാദേശിക പോലീസായി കൊണ്ടല്ല അവിടെയുള്ള പ്രദേശവാസികളായി മുസ്ലിങ്ങൾ എന്നെ കണ്ടത്. ഒരു സഹോദരനെ പോലെ, ഒരു ജ്യേഷ്ഠനെ പോലെ, ഒരു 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 സഹോദരനെ പോലെ, ഒരു അമ്മാവനെ പോലെ, ഒരു അങ്കിളിനെ പോലെ ആ സമൂഹം എന്നെ നോക്കിക്കണ്ടു. അവരുടെ ആ പെരുമാറ്റം കണ്ട് അവരെ ഇങ്ങനെ ഇത്ര മര്യാദയുള്ളവരാക്കി ഉയർത്തി നിർത്തിയ ആ ഗ്രന്ഥത്തെ വായിക്കാൻ ഞാൻ ശ്രമിച്ചു. എൻ്റെ കയ്യിൽ വിശുദ്ധ ഖുർആൻ കിട്ടിയപ്പോ ഞാൻ കുത്തിയിരുന്ന് വായിച്ചു. അഞ്ചു മാസം കൊണ്ട് ഞാൻ രണ്ട് തവണ അത് മുഴുവൻ വായിച്ചു തീർത്തു എന്നാണ്. അഞ്ചു മാസം കൊണ്ട് അദ്ദേഹം പറയാണ്, അതിമനോഹരമാണ് അതിൻ്റെ വരികൾ, വല്ലാത്ത വശ്യമാണ് അതിൻ്റെ പ്രയോഗങ്ങൾ. എന്നിട്ട് അദ്ദേഹം ലോകത്തോട് പറഞ്ഞു, ചില ആളുകൾ എന്നോട് ചോദിക്കുന്നുണ്ട്, why do you choose Islam, എന്തുകൊണ്ടാണ് നിങ്ങൾ ഇസ്ലാം സ്വീകരിച്ചത് എന്ന്. അതിന് അദ്ദേഹം പറയുന്ന ഉത്തരം, അതെ, I did not choose Islam but Allah chose me. ഞാൻ ഞാൻ ഈ ഇസ്ലാമിനെ സ്വീകരിച്ചു എന്നാൽ ഞാനല്ല ഈ ഇസ്ലാമിനെ സ്വീകരിച്ചത്, മറിച്ച് അള്ളാഹു എന്നെ തെരഞ്ഞെടുത്തതാണ്, എനിക്ക് അവസരം തന്നതാണ്, ഇതെൻ്റെ റബ്ബിൻ്റെ ഔദാര്യാണ് എന്ന് ലോകത്തിന്റെ മുന്നിൽ അദ്ദേഹം പറയുകയും അൽഹംദുലില്ലാ അൽഹംദുലില്ലാ, ഈ സൗഭാഗ്യം നൽകിയ റബ്ബിനാണ് സർവസ്തുതിയുമെന്ന് ലോകത്തോട് അദ്ദേഹം വർത്തമാനം പറയുകയും ചെയ്യുകയാണ്. ഇങ്ങനെ എത്ര എത്ര ഹൃദയങ്ങൾക്കാണ് വിശുദ്ധ ഖുർആൻ വെളിച്ചമാകുന്നത്, എത്രയെത്ര ഹൃദയങ്ങൾക്കാണ് വിശുദ്ധ ഖുർആൻ ഹുദയാകുന്നത്. ആ ഗ്രന്ഥമാണ് നമ്മുടെ കയ്യിലുള്ളത്. ആ ഗ്രന്ഥം കാലത്തിനനുസരിച്ച് മാറ്റണമെന്നാണ് ചില ആളുകൾ പറയുന്നത്. അതെ, വിശുദ്ധ ഖുർആന്റെ പരിഭാഷകൾ എഴുതിയതെല്ലാം പുരുഷന്മാരായ മുഫസ്സിറുകളാണ്. ഇബ്നു കസീർ, ബൈളാവി, ഖുർത്തുബി എന്ന് തുടങ്ങി അവിടങ്ങളിലൊന്നും തന്നെ സ്ത്രീ മുഫസ്സിറുകളെ നമുക്ക് കാണാൻ കഴിയില്ല. അതുകൊണ്ട് വിശുദ്ധ ഖുർആനിന്റെ വിശദീകരണം നടന്നതും വ്യാഖ്യാനം നടന്നതും പുരു പുരുഷ പക്ഷ വായനാ വ്യാഖ്യാനങ്ങളാണ്. സ്ത്രീപക്ഷ വ്യാഖ്യാനങ്ങൾ നടക്കണമെന്ന വാദവുമായി കൊണ്ടാണ് ഇസ്ലാമിക് ഫെമിനിസത്തിന്റെ വക്താക്കൾ ഒരു വശത്ത് നിലയുറപ്പിക്കുന്നത്. ഇങ്ങനെ ഈ പറയുന്ന വിശുദ്ധ ഖുർആനിന്റെ പുരുപക്ഷ പുരുഷപക്ഷ വായന മാത്രമേ നടന്നിട്ടുള്ളൂ എന്ന് പറയുന്നവർ സ്ത്രീ വിരുദ്ധമായി എന്തെങ്കിലും അതിലുണ്ട് എന്ന് കൃത്യമായ തെളിവുകളുടെ വെളിച്ചത്തിൽ ചൂണ്ടിക്കാണിക്കാൻ അവർക്കിട്ട് കഴിയുന്നില്ല. ആ വാദങ്ങളെ സ്ഥാപിക്കാനും അവർക്ക് കഴിയുന്നില്ല. മറ്റു ചില ആളുകൾ പറഞ്ഞു, പതിനാല് നൂറ്റാണ്ടുകൾക്ക് മുമ്പ് അവതരിപ്പിക്കപ്പെട്ട ഈ ഗ്രന്ഥം ഈ കാലത്തിനും സമയത്തിനും അനുസരിച്ച് അതെ കേവലമായ യുക്തിയുടെ അടിസ്ഥാനത്തിൽ വിശുദ്ധ ഖുർആൻ പുനർവായിക്കപ്പെടണമെന്നാണ് ചില ആളുകൾ ലോകത്തിന്റെ മുന്നിൽ പ്രഖ്യാപിക്കുന്നത്. തങ്ങളുടേതായ കേവല യുക്തിയുടെ പിന്നാലെ പോയി പ്രവാചകന്റെ വിശദീകരണത്തെ മാറ്റിവെച്ച്, ഫഹുമു സഹാബയെ മാറ്റിവെച്ച് അവനവന് തോന്നുന്നത് പോലെ വ്യാഖ്യാനിച്ചൊപ്പിക്കണമെന്നാണ് ചില ആളുകളുടെ വർത്തമാനം. ഇപ്പൊ ഇതാ സ്ത്രീധനത്തിന്റെ പേരിൽ നാട്ടിൽ ഈ അടുത്ത് നമ്മുടെ കൊച്ചു കേരളത്തിൽ തിരുവനന്തപുരത്ത് ഒരു കുട്ടി ആത്മഹത്യ ചെയ്ത വിഷയങ്ങൾ നമ്മൾ കാണുന്നു. ലോകത്ത് പെണ്ണിന് അങ്ങോട്ട് മഹർ നൽകണമെന്ന് പഠിപ്പിച്ച ഒറ്റ പ്രമാണമേ ഉള്ളൂ, അത് അള്ളാഹുവിന്റെ ഗ്രന്ഥമാണ്. വആതു നിസാ സദുഖാതിഹിന്ന നിഹ്ല, നിങ്ങൾ മനസ്സംതൃപ്തിയോടുകൂടെ അങ്ങോട്ട് മഹർ നൽകണം എന്ന് പഠിപ്പിച്ച ഗ്രന്ഥം. അതേ ഫൈൻ തിബ്ന ലക്കും അൻഹു ശൈഅൻ മിൻഹു നഫ്സൻ ഫകുലൂഹു ഹനീഅൻ മരിഅ എന്ന് തുടങ്ങുന്ന വരികൾ. ഇനി നമ്മൾ കൊടുത്ത മഹർ അത് പെണ്ണിന്റെ സ്വത്താണ്. ആ പെണ്ണിന്റെ സ്വത്തിൽ പെണ്ണിന്റെ അനുവാദമില്ലാതെ അഞ്ച് നയാ പൈസ എടുക്കാനുള്ള അധികാരമോ അവകാശമോ ഭർത്താവിനില്ല. ഇനി അതിൽ നിന്ന് അവൾ വല്ലതും വിട്ടു തന്നാൽ, ഭർത്താവിന്റെ പ്രയാസങ്ങളോ ആവശ്യങ്ങളോ കണ്ടറിഞ്ഞ് അവൾ വല്ലതും തിന്നാൽ അതിൽ നിന്ന് സ്വീകരിക്കാമെന്ന് മാത്രം, ആ ഒരളവാണ്. പക്ഷേ അതിന് സ്ത്രീധനം വാങ്ങിക്കാനുള്ള തെളിവായി ചില പുരോഹിത വർഗങ്ങൾ ഉപയോഗിക്കുന്നു എന്ന് പറയുമ്പോൾ എത്രമേൽ അപകടകരമാണ് ഈ ദുർവ്യാഖ്യാനങ്ങൾ എന്ന് നമ്മൾ തിരിച്ചറിയേണ്ടതുണ്ട്. അള്ളാഹുവിന്റെ പ്രവാചകൻ ഈ ആയത്തിനെ എങ്ങനെയാണോ സമൂഹത്തിൽ പഠിപ്പിച്ചത്, സഹാബത്ത് എങ്ങനെയാണോ അവരെ മനസ്സിലാക്കിയത്, ആ ഫഹുമു സഹാബയിൽ നിന്ന് തെറ്റി കേവലമായ ദുർവ്യാഖ്യാനങ്ങളിലേക്ക് പോയി പോയാൽ എല്ലാ ദുരന്തവും നമ്മൾ പേറേണ്ടി വരും സഹോദരങ്ങളെ. അതുകൊണ്ട് അള്ളാഹുവിന്റെ ഗ്രന്ഥം അത് നിത്യപ്രസക്തമാണ്. ആ ഖുർആനിനെ വായിക്കേണ്ടതും മനസ്സിലാക്കേണ്ടതും പകർത്തേണ്ടതും എങ്ങനെയാണെന്ന് അള്ളാഹുവിന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം സ്വന്തം ജീവിതത്തിലൂടെ ജീവിച്ച് കാണിച്ചു തന്നിട്ടുണ്ട് നമുക്ക്. ആ മാതൃകാ ജീവിതത്തെയാണ് നമ്മൾ പകർത്തേണ്ടത്. ആ മാതൃകാ ജീവിതത്തെയാണ് നമ്മൾ അറിയാൻ ശ്രമിക്കേണ്ടത്. ആ മാതൃകാ ജീവിതത്തിന്റെ അടിസ്ഥാനത്തിൽ ജീവിതത്തെ പരിവർത്തിച്ച് ലോകത്തിന്റെ മുന്നിൽ അഭിമാനത്തോടെ പകർന്നു കൊടുക്കേണ്ടതുണ്ട് നമ്മൾ മുഹമ്മദ് റസൂലുള്ളയെ. അങ്ങനെയാകണം നമ്മൾ. അങ്ങനെയായിരുന്നു മുൻഗാമികളായ സഹാബി വര്യന്മാർ, അങ്ങനെയായിരുന്നു മുൻഗാമികളായ സലഫുകൾ, അങ്ങനെയായിരുന്നു മുൻഗാമികളായ താബിയങ്ങളും തബ താബിയങ്ങളും എല്ലാം എല്ലാം. അങ്ങനെയാകാൻ വേണ്ടി ബോധപൂർവം പരിശ്രമിക്കുകയും പ്രാർത്ഥിക്കുകയും ചെയ്യേണ്ടതുണ്ട് നമ്മൾ ഓരോരുത്തരും. എന്നിട്ടിതാ വിശുദ്ധ ഖുർആനിന് പകരം ഒരു ഗ്രന്ഥം കൊണ്ടുവരാനുള്ള ഖുർആന്റെ വെല്ലുവിളി ഞങ്ങളിതാ സ്വീകരിച്ചിരിക്കുന്നു. ഖുർആനിന്റെ പകരം കിടപിടിക്കുന്ന ഒരു സൂറത്ത് കൊണ്ടുവരാനുള്ള വെല്ലുവിളി ഞങ്ങളിതാ സ്വീകരിച്ചിരിക്കുന്നു എന്ന് പറഞ്ഞുകൊണ്ട് ചില ഇസ്ലാം വിമർശക സൈറ്റുകളിൽ ഈ അടുത്ത് പ്രത്യക്ഷപ്പെട്ട അറബി പേരുള്ള ചില അധ്യായങ്ങളും അറബിയിൽ എഴുതപ്പെട്ട ചില വരികളും നമ്മൾ വായിച്ചു. എന്താണത്? ഖുർആനിലെ ഇരുപത്തിമൂന്നാം അധ്യായം സൂറ മുഅ്മിനൂൻ. ആ സൂറ മുഅ്മിനൂന് പകരമായി ഞങ്ങളിതാ ഖുർആന്റെ വെല്ലുവിളി സ്വീകരിച്ചുകൊണ്ട് ഒരു അധ്യായം കൊണ്ടുവന്നിരിക്കുന്നു, ഒരു സൂറ കൊണ്ടുവന്നിരിക്കുന്നു, വചനങ്ങൾ കൊണ്ടുവന്നിരിക്കുന്നു എന്ന് പറഞ്ഞ ഇസ്ലാം വിമർശകർ അവർ കൊണ്ടുവന്ന അവർ കൊണ്ടുവന്ന അധ്യായം എന്ന് പറയുന്നതിന് ഒരു പേരിട്ടു സൂറത്തുൽ മുസ്ലിമൂൻ എന്ന്.
സൂറത്തുൽ മുസ്ലിമൂൻ എന്ന് പേരിട്ടു. എന്നിട്ട് ആദ്യത്തെ വരി അവരെഴുതിയത് യാ അയ്യുഹൽ മുസ്ലിമൂൻ ഇന്നക്കും ഫീ ളലാലിൻ മുബീൻ. ഇതാണ് അവർ ആദ്യം എഴുതി വെച്ചത്. അല്ലയോ മുസ്ലിങ്ങളെ, നിങ്ങൾ വ്യക്തമായ വഴികേടിലാണ്. എന്നിട്ട് അറബിയിൽ ആദ്യം എട്ടോളം വരികൾ എഴുതി വെച്ചു. രണ്ട് ദിവസം കഴിഞ്ഞപ്പോൾ രണ്ട് വചനം കാണാനില്ല, ആറായി. പിന്നെ രണ്ടു ദിവസം കഴിഞ്ഞപ്പോൾ പിന്നെയും മൂന്നാല് വചനങ്ങൾ പോയി. പിന്നെ രണ്ടു ദിവസം കഴിഞ്ഞപ്പോൾ ഒറ്റ വചനവുമില്ല. അള്ളാഹുവിന്റെ ആയത്തുകൾക്ക് കിടപിടിക്കാൻ തങ്ങൾ കൊണ്ടുവന്ന വചനങ്ങൾ ആ തികവിന്റെയും മികവിന്റെയും ഉജ്ജ്വലതയ്ക്ക് മുന്നിലും പിടിച്ചു നിൽക്കാൻ കഴിയില്ല എന്ന് ഇസ്ലാം വിമർശകർക്ക് പോലും ഇരുട്ടിന്റെ ശക്തികൾക്ക് പോലും ബോധ്യപ്പെട്ട് ആ പണി അവർ നിർത്തിവെക്കുന്ന രംഗങ്ങളാണ് നമ്മൾ കാണുന്നത്. അള്ളാഹ് ചോദിക്കുകയാണ്, വഇൻ കുൻതും ഫീ റൈബി മിമ്മാ നസ്സൽനാ അലാ അബ്ദിനാ ഫഅതൂ ബിസൂറത്തിൻ മിൻ മിസ്ലിഹി വദ്ഉ ശുഹദാഅകും മിൻ ദൂനില്ലാഹി ഇൻ കുൻതും സാദിഖീൻ فإن لم تفعلوا ولن تفعلوا فاتقوا النار التي وقودها الناس والحجارة أعدت للمتقين. നിങ്ങൾക്കൊരിക്കലും കഴിയില്ല എന്നാണ് അള്ളാഹുവിന്റെ പ്രഖ്യാപനം. ആരെ ആരെ നിങ്ങൾ ക്ഷണിച്ചോ, ആരെ ആരെ നിങ്ങൾ സഹായികളായി കൂട്ടിയോ, അള്ളാഹുവിന്റെ സൂറകൾക്ക് കിടപിടിക്കാൻ, അള്ളാഹുവിന്റെ ആയത്തുകൾക്ക് കിടപിടിക്കാൻ ഉതകുന്ന ഒരു സൂറയോ ആയത്തുകളോ കൊണ്ടുവരാൻ നിങ്ങൾക്ക് കഴിയില്ല എന്നത് അള്ളാഹുവിന്റെ വെറും വർത്തമാനമല്ല. എത്ര എത്ര ആളുകൾ പരിശ്രമിച്ച് പരാജയപ്പെട്ട ഒരു വസ്തുതയാണെന്ന് നമ്മൾ തിരിച്ചറിയേണ്ടതില്ലേ സഹോദരങ്ങളെ? ആ ഗ്രന്ഥമല്ലേ നമ്മുടെ കയ്യിലുള്ളത്? ആ ഗ്രന്ഥത്തിന്റെ ആളുകളാകുക എന്ന് പറഞ്ഞാൽ അതിനേക്കാൾ വലിയ സൗഭാഗ്യവും അനുഗ്രഹവും ഔദാര്യവും അള്ളാഹുവിന്റെ പരിഗണനയും മറ്റെന്താണുള്ളത് സഹോദരങ്ങളെ? അതുകൊണ്ട് അള്ളാഹുവിന്റെ ഗ്രന്ഥവുമായി സമൂഹത്തിൽ നമ്മൾ ഇറങ്ങേണ്ടതുണ്ട്. കഴിഞ്ഞ വർഷം ഹജ്ജിനെത്തിയ ആഫ്രിക്കൻ വൻകരയിൽപ്പെട്ട ഒരു പ്രദേശത്ത് നിന്ന് കടന്നു വന്ന ഒരാളുണ്ട്. പേര് റിച്ച്മണ്ട് എന്നാണ് അദ്ദേഹത്തിന്റെ പേര്. ക്രൈസ്തവ പാതിരിയാണ്. ഒരുപാട് ആളുകളായി അദ്ദേഹത്തിന് അനുയായികളായി ഉണ്ട്. അദ്ദേഹം പറയുകയാണ്, ഒരു രാത്രിയാണ് അദ്ദേഹത്തിന്റെ മനസ്സിനെ വല്ലാതെ സ്വാധീനിക്കുന്ന രീതിയിലുള്ള ഒരു സ്വപ്ന ദർശനം അദ്ദേഹത്തിന് ഉണ്ടാകുന്നത്. ആ സ്വപ്ന ദർശനത്തിന്റെ അടിസ്ഥാനത്തിലാണ് പിന്നീട് അദ്ദേഹം ഇസ്ലാമിനെ കുറിച്ച് പഠിക്കാൻ ശ്രമിക്കുന്നത്. ആ പഠനം അദ്ദേഹത്തെ മുസ്ലിമാക്കുന്നു. മുസ്ലിമായതിനു ശേഷം അദ്ദേഹത്തിന് സൗദി ഗവൺമെന്റ് സൽമാൻ രാജാവിന്റെ പ്രത്യേക അതിഥിയായിക്കൊണ്ട് അദ്ദേഹം മക്കയിൽ കാലുകുത്തുന്നു. അതിനുശേഷം അദ്ദേഹം അള്ളാഹുവിന്റെ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമക്ക് ആദ്യമായി വഹീന്റെ വെളിപാട് ലഭിച്ച അതേ ഹിറ എന്ന ആ പ്രദേശം, ജബലന്നൂർ കാണാനും ആ ചരിത്രപരമായ ആ പ്രദേശത്തെ ഒന്ന് സന്ദർശിക്കുക. അത്തരം ഒരു സന്ദർശനത്തിന് പ്രത്യേകമായ പുണ്യമൊന്നുമില്ല ഇസ്ലാമികമായി. എങ്കിൽ പോലും ഒന്നറിയാനും അന്വേഷിക്കുവാനുമുള്ള വെമ്പലിലൂടെ ആ മനുഷ്യൻ വന്നു. അവിടെ എത്തി അദ്ദേഹം അദ്ദേഹത്തിന്റെ കണ്ണുകൾ നിറഞ്ഞു. അദ്ദേഹത്തിന്റെ കണ്ണുകൾ നിറഞ്ഞു. എത്രത്തോളം എന്നാൽ കണ്ണുകൾ നിറഞ്ഞെന്നു മാത്രമല്ല, അദ്ദേഹം ലോകത്തോട് പറഞ്ഞു, രണ്ട് തലത്തിൽ ഞാൻ ഇന്ന് സന്തോഷവാനാണ്. ഒന്ന്, അള്ളാഹു എന്നെ മുസ്ലിമാക്കി.
മുസ്ലിമാകാനുള്ള സൗഭാഗ്യം അള്ളാഹു എനിക്ക് കനിഞ്ഞു നൽകി. രണ്ട്, ഇതാ മുസ്ലിമായ ഉടൻ തന്നെ അള്ളാഹുവിൻ്റെ അതിഥിയായി ലബ്ബൈക അല്ലാഹുമ്മ ലബ്ബൈക എന്ന് ചൊല്ലി ഈ മണ്ണിൽ കാലുകുത്താനുള്ള മഹാസൗഭാഗ്യം അള്ളാഹു എനിക്ക് കനിഞ്ഞു നൽകിയിരിക്കുന്നു എന്ന് പറഞ്ഞ് അദ്ദേഹം അവിടെ സുജൂദിൽ വീണ് ശുക്റിന്റെ സുജൂദിൽ നിറകണ്ണുകളോട് അള്ളാഹുവിന് നന്ദി രേഖപ്പെടുത്തുന്ന രംഗങ്ങൾ നമ്മൾ നേർക്ക് നേരെ കണ്ടു. എത്രയെത്ര ആളുകൾക്കാണ് അള്ളാഹുവിന്റെ ഗ്രന്ഥം വെളിച്ചം വീശുന്നത്. ഇന്ന് അദ്ദേഹത്തിന്റെ പ്രദേശത്ത് ആ ജനം ഒന്നടങ്കം കൂട്ടമായി ഖുർആന്റെ ആയത്തുകൾ പഠിക്കുന്നു, അതിന്റെ വിശദീകരണം പഠിക്കുന്നു, അതിന്റെ അർത്ഥവും താല്പര്യങ്ങളും പഠിക്കുന്നു. ഒരുപാട് ആളുകളിലേക്ക് അത് പകർന്നു നൽകാനുള്ള ശ്രമങ്ങളുമായി മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നു. അതുകൊണ്ട് സഹോദരങ്ങളെ, ഞാൻ നിർത്തുകയാണ്. ഇത്രയേ ഉള്ളൂ അള്ളാഹുവിന്റെ ഗ്രന്ഥം. അത് അറിയാനും പഠിക്കാനും കേൾക്കാനും പകർത്താനും ലോകത്തിന്റെ മുന്നിൽ പകർന്നു കൊടുക്കാനും അവസരം ലഭിച്ചവരെന്ന നിലയിൽ അള്ളാഹുവിൻ്റെ അപാരമായ ഔദാര്യവും അള്ളാഹുവിൻ്റെ പ്രത്യേകമായ ഔദാര്യവും കനിവും ലഭിച്ചവരാണ് നമ്മൾ. ആ കനിവിനെ നമ്മൾ തട്ടിക്കളയരുത്, ആ ഔദാര്യത്തെ നമ്മൾ വലിച്ചെറിയരുത്. അവസാന ശ്വാസം വരേക്കും അള്ളാഹുവിൻ്റെ ഗ്രന്ഥത്തെ ചേർത്ത് പിടിക്കുന്ന, അത് ജീവിതത്തിൽ പകർത്തുന്ന, പരമാവധി ലോകത്തിൻ്റെ മുന്നിൽ ചുറ്റുമുള്ള ആളുകൾക്ക് ഇതിൻ്റെ വെളിച്ചത്തെ പകർന്നു നൽകുന്നവരായി ഖുർആനിൻ്റെ ആളുകളായി ജീവിച്ചു മരിക്കാൻ നമുക്ക് കഴിയേണ്ടതുണ്ട്. നമ്മുടെ വരും തലമുറക്ക് വെളിച്ചമാകാൻ നമുക്ക് മുന്നിൽ നിൽക്കാൻ കഴിയേണ്ടതുണ്ട്. അതിന് ഇത്തരം സംഗമങ്ങൾ, എസ് കെ എസ് എമ്മിന്റെ സംഗമങ്ങൾ സഹായകമാകട്ടെ എന്നോർക്കുകയാണ്, ഓർമ്മിപ്പിക്കുകയാണ്.